നമുക്ക് കുടുംബത്തിൽ സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവണം. അതിന് ഒന്ന് ഞാൻ പറഞ്ഞത് പലിശ ഇല്ലാത്തൊരു ലൈഫിലേക്ക് നമ്മൾ എത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആരെങ്കിലും എവിടെയെങ്കിലും ലോൺ അധിഷ്ഠിതമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും വിറ്റിട്ടാലും കുഴപ്പമില്ല, അത് വേഗം തീർക്കുക. ബർക്കത്ത് അത്രയും ഡിലേ ആവും, ഉറപ്പാണ്. ബർക്കത്ത് ഡിലേ ആവും, അത് വേഗം ഒഴിവാക്കുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ പ്രവാസ ലോകത്തുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നാട്ടിൽ സെറ്റിൽ ചെയ്യാനുള്ള ചിന്തകൾ ചിന്തിച്ചു തുടങ്ങുക. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ നിർദ്ദേശങ്ങളിൽ ഒന്നും കൂടെ പറയാണ്. അതായത് നിങ്ങൾക്ക് നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, മൂത്തമ്മാൻ്റെ കുട്ടിയോ എളാപ്പാൻ്റെ കുട്ടിയോ അമ്മായിൻ്റെ കുട്ടിയോ പരിചയമുള്ള അല്ലെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ചൊക്കെ ഒരു കപ്പാസിറ്റി ഞങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ വന്നിട്ട് ആലോചിക്കാമെന്ന് വിചാരിച്ചിട്ട് ദയവായി ഇങ്ങോട്ട് വരരുത്. അത് അബദ്ധമാണ്. നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും നോക്കാം എന്ന് വിചാരിച്ച് നിങ്ങളെ കയ്യിലുള്ള പൈസ മുഴുവനും കഴിയും, നിങ്ങൾ വേറെ വിസക്ക് പോകേണ്ടി വരും. അതാ സംഭവിക്കുക. അതിന് പകരം അവിടെ നിന്ന് തന്നെ ഒരു പ്ലാനാക്കുക. അതായത് നിങ്ങൾ അവിടെ നിന്ന് എന്ത് ജോലിയാണ് പോയാൽ ഇവിടെ വന്നിരിക്കാൻ ഒരു കസേര നിങ്ങൾക്ക് വേണം. നിങ്ങൾ വീട്ടിലെ കസേരല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവിടെ 10 കസേര ഉണ്ടാവും. ആ കസേര ഇരുന്നാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടൂല. അതേസമയം കട ഒരു അവിടെ ഉണ്ടെങ്കിൽ ആ കടയിലെ കസേര നിങ്ങൾക്ക് പോയിരുന്നാൽ സംഭവം 20,000 റുപ്യ കിട്ടുള്ളൂ മാസത്തിൽ, മതി. ആ 20,000-ന് 2 ലക്ഷത്തിന് മേനി ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ജീവിക്കാൻ ഭാര്യയും ബാക്കിയുള്ളവർക്ക് തയ്യാറാവും വേണം. വീടുണ്ടാക്കുന്ന സമയത്ത് അപ്പോൾ നിങ്ങൾ ഡേറ്റ് കുറിച്ചിടണം ഇൻഷാ അല്ലാ. അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് നല്ല ശേഷിയുള്ളവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഭാര്യനെ അങ്ങോട്ട് കൊണ്ടുപോകുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരിക, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അല്ലാത്തവരോടാണ് ഞാനാ പറഞ്ഞത്, ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെയുള്ളവരാ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മൾട്ടിപ്പിൾ ഇൻകം, അത് നമ്മൾ ചിന്തിച്ചു തുടങ്ങേണ്ട കാര്യമാണ്. മൾട്ടിപ്പിൾ ഇൻകത്തിൻ്റെ സോഴ്സ് നമുക്ക് വേണം. പല സോഴ്സിൽ നമുക്ക് ഗൾഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കെ തന്നെ ഗൾഫിൽ ബിസിനസ് ഉള്ളവർ തന്നെ നാട്ടിൽ ചെറിയ ബിസിനസ്സിൽ തുടങ്ങണം. ചെറിയ ചെറിയ കാര്യങ്ങൾ, നിങ്ങൾക്കൊരു പരിചയമില്ലാത്ത ഒരു പുതിയ ബിസിനസ് തുടങ്ങിയിട്ട് പെടരുത്. കാരണം നാടിൻ്റെ പൾസ് ഈ പ്രവാസ ലോകത്ത് കുറേ നിന്നവർക്ക് അറിയില്ല. അവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചപ്പാത്തി കമ്പനി ഇങ്ങോട്ട് വന്നിട്ട് അത് എല്ലാ സ്റ്റോപ്പിലും ചപ്പാത്തി കമ്പനി ഇപ്പോൾ, അല്ലെങ്കിൽ എല്ലാ സ്റ്റോപ്പിലും അങ്ങനെ ഒരു മലയാളിൻ്റെ ഒരു പരിപാടി അതാ. ഒരു സാധനം തുടങ്ങി വിജയിച്ചാൽ പിന്നെ അടുത്ത സ്റ്റോപ്പിൽ, അടുത്ത സ്റ്റോപ്പിലല്ല, അതിൻ്റെ ഓപ്പോസിറ്റ്. ഞാൻ ജിദ്ദയിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട് അത്. ജിദ്ദയിൽ പല സ്ഥലത്തും, ദുബായിലും കണ്ടിട്ടുണ്ട്, ദേരയിൽ അവിടെയൊക്കെ പോയാൽ കാണാം. അവിടെ മലപ്പുറക്കാരിങ്ങനെ തിങ്ങി നിൽക്കാർ, ഒന്നെങ്കിൽ ബത്ത എന്ന് പറയുന്ന റിയാദിലെ സ്ഥലം, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഷർഫിയ എന്ന് പറഞ്ഞിട്ട് മലയാളികളുടെ അണ്ടർവേൾഡാണത്. ഒരു ഹോട്ടൽ വിജയിച്ച് കണ്ടാൽ അതേ ഹോട്ടലിൽ പുറത്തു തുടങ്ങും. രണ്ടാൾക്കും കച്ചവടം സ്പ്ലിറ്റായി പോകും. 6 മാസം കൊണ്ട് രണ്ടാളും പൂട്ടും. ഇതാ പരിപാടി. വിൻ വിൻ ഇല്ല, ലൂസ് ലൂസാണ്. വിൻ ലൂസ് പോലും അല്ല അവിടെ, അതും തെറ്റാണ്. വിൻ ലൂസ് പോലും ഉണ്ടാകാൻ പാടില്ല, വിൻ വിൻ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ രണ്ടാളും ഉഷാറാവണം. അപ്പോൾ എങ്ങനെയാണോ അവിടെ കട ഉണ്ട്, ഇവിടെയും തുടങ്ങാം, അവിടെ എല്ലാത്ത ഐറ്റംസും ഇവിടെ. അപ്പോൾ അത് ചോദിച്ച് ഇങ്ങോട്ട് വരുന്നവന് ആ അവിടെ ഉണ്ട്, ഹാദാ സുദീഖ് ഹുനാക്ക് മൗജൂദ് ബില്ലാഹ് ഹുനാക്ക് മൗജൂദ്. അവിടെ വരുന്ന സമയത്ത് ഹാദാ അസ്സൽ ഹുനാക്ക് എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പറഞ്ഞേക്കുക. അപ്പോൾ എന്താ എല്ലാ കുല്ലു ഷൈ ഹുനാക്ക് മൗജൂദ് വ ഹുനാക്ക് മൗജൂദ്, രണ്ടും എന്താണ് ദോനോ ഫറക്കെ. അപ്പോൾ ഭയങ്കര കസ്റ്റമേഴ്സിന് എന്താ ആ ഒരു ഏരിയ പോയാൽ ഒക്കെ കിട്ടും എന്നുള്ള ചിന്ത അവർക്ക് രണ്ട് അല്ലേ. അവിടെ അല്ലെങ്കിൽ അവിടെ അല്ലെങ്കിൽ മറ്റിടത്തല്ലെങ്കിൽ ഇവിടെ ഒരു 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 മലയാളിൻ്റെ ഒരു ഇതുങ്ങോട്ട് രൂപപ്പെട്ട് കഴിഞ്ഞാൽ ആ ഏരിയ നമുക്ക് ആവശ്യമുള്ള എല്ലാം കിട്ടും. അതിന് എവിടെ കിട്ടണം കറക്റ്റ് ഒരു പറഞ്ഞുതരും. ചില ആൾക്കാരുണ്ട്, ആളെ ഇന്ന നാട്ടുകാരെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയാൻ പാടില്ല. ഇപ്പോൾ ഒരു ബംഗ്ലാദേശിലുള്ള ഒരാൾ തെറ്റ് ചെയ്ത് ബംഗാളികൾ അങ്ങനെ പറയാൻ പാടില്ല.
അത് തെറ്റാണത്. പാകിസ്ഥാനികൾക്കൊരു സ്വഭാവം, ഒരു മോശപ്പെട്ട സ്വഭാവം ഉണ്ടെങ്കിൽ പാകിസ്ഥാനി പച്ചകളൊക്കെ അങ്ങനെ പറയാൻ പാടില്ല. പച്ചകൾ എന്ന് പറയാനേ പാടില്ല. പച്ചകൾ എന്ന് ആരാന്നറിയാം? യഥാർത്ഥത്തിൽ പച്ചകൾ, പച്ച മനുഷ്യർ എന്നൊക്കെ പറഞ്ഞാൽ പച്ചക്കുബനോട് സ്നേഹമുള്ളവരാ, മുത്തുനബിയെ സ്നേഹിക്കുന്നവരാ സല്ലല്ലാഹു അലൈഹി വസല്ലം. യഥാർത്ഥ പച്ചകളവരാ. അപ്പോൾ കളിയാക്കാൻ പാടില്ല പച്ചകൾ, പാകിസ്ഥാനികൾ, അങ്ങനൊന്നും കളിയാക്കാൻ പാടില്ല. അപ്പോൾ ഇതെവിടെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന മാഫി എന്ന് പറഞ്ഞിട്ട് എനിക്കറിയില്ല എന്നുകൊണ്ട് കച്ചവടം ഉണ്ടാക്കും. അതായത് ഇവിടെ ഇല്ലാത്ത ചോദിച്ചതിനുള്ളൊരു ഇടങ്ങേറ് കാണിക്കുക, അങ്ങനൊന്നും കാണിക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും വിജയിക്കുക എന്നുള്ള ചിന്ത. ഞാൻ പറഞ്ഞു വന്നത് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം വേണം. ചെറിയ മാസത്തിൽ 10,000 രൂപ കിട്ടുന്ന എന്തെങ്കിലും ഏർപ്പാടിലേക്ക് കൂടാൻ പറ്റി കൂടാ. അങ്ങനെ നാട്ടിലേക്ക് സെറ്റിൽ ആകുമ്പോഴത്തേക്കും പല വഴിയിൽ നിന്നായിട്ടൊരു 30,000 40,000 50,000 ഇങ്ങനെ കിട്ടുന്ന ഒരു ഓപ്ഷനിലേക്ക് എത്തിയാൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ നാട്ടിൽ വന്ന് സെറ്റിലാവാം. അല്ലെങ്കിൽ നാട്ടിൽ വന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ച് വന്നാലോ ഒരു നിക്കപ്പുറതി ഉണ്ടാവില്ല. നിങ്ങൾ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകും, അവസാനം വേറെ വിസയിൽ ഗൾഫിലേക്ക് പോകാൻ വേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അവസാനമായിട്ട് ഹെൽത്തുമായി ഒറ്റ കാര്യം കൂടി പറഞ്ഞു നിർത്തും. ഹെൽത്ത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനൊക്കെ ഇടയിൽ 2-3 നിർദ്ദേശങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ഒന്ന്, നമ്മൾ നേരത്തെ കിടന്നുറങ്ങണം. അതാണ് ഇന്ന് ഉമ്മത്തിന് നഷ്ടപ്പെട്ടു പോയത്. എനിക്ക് തോന്നുന്നത് അത് തുടങ്ങിയത് കൊറോണ മുതലാണ്. കാരണം കൊറോണ മുതൽ തുടങ്ങാനുള്ള കാരണം പിറ്റേന്ന് എവിടെയും പോകാനില്ല. മറ്റങ്ങനല്ല, നമ്മൾ രാവിലെ സ്കൂളുണ്ട്, രാവിലെ മദ്രസയുണ്ട്, വേഗം ഉറക്കലും അതിൻ്റെ കൂടെ ഉമ്മാക്കും ഭക്ഷണം ഉണ്ടാക്കാൻ അതിനൊക്കെ ഒരു കിടത്തലായിരുന്നു. ഈ കൊറോണ വന്നാൽ പിന്നെ രാവിലെ എടുക്കും പോയില്ലല്ലോ, ഒക്കെ ഓൺലൈനല്ലേ, ഇവിടെ തന്നെ അല്ലേ. കുട്ടികൾ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കൽ എങ്ങനെ? ഇത് ഓണാക്കും, ക്യാമറ ഓണാക്കൂല, പിന്നെയും കിടത്തുറങ്ങും. അപ്പോൾ ഹാജർ കിട്ടും. അതേസമയം വലിയ കുട്ടികൾ സ്ക്രീൻ ഓണാക്കാൻ പറഞ്ഞാൽ ഓണാക്കൂല. LKG UKG കുട്ടികളാണെങ്കിൽ ഇത് ഓണാക്കിയിട്ട് അടുക്കളൊക്കെ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. എൻ്റെ അടുത്ത് അടുക്കള, എൻ്റെ അടുത്ത് പാവക്കുട്ടിയുടെ എല്ലാം അത് ഓഫാക്കാൻ പറഞ്ഞാൽ ഓഫാക്കൂല. വലിയ കുട്ടികളോട് ഓണാക്കാൻ പറഞ്ഞിട്ട് ഓണാക്കൂല. കാരണം ഓനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൻ കേൾക്കണില്ല. എന്താ കാരണം? ഉറങ്ങണേ, ഇത് ഓണാക്കിയിട്ട് പിന്നെ ഉറങ്ങണം. സംഭവം അറ്റൻഡൻസിൽ എൻ്റർ ചെയ്തിട്ടേ പിന്നെ ഉറങ്ങാണ്. ഉറങ്ങാനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനത്തെ അവസ്ഥ. അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മുടെയൊക്കെ നാട്ടിൽ ലേറ്റായിട്ട് ഉറങ്ങൽ. ഇതുകൊണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ലിവർ ഈ രാത്രി വജഅൽനൽ ലൈല ലിബാസ എന്ന് പറഞ്ഞു. അപ്പോൾ രാത്രിയെ നമുക്ക് ഉറങ്ങാനുള്ളതാണ്. അപ്പോൾ ഈ രാത്രി പ്രപഞ്ചത്തിന് ഒരു ഹീലിംഗ് ടൈമുണ്ട്. രാത്രി 9 മണി മുതൽ പുലർച്ചെ 3 മണി വരെ ഒരു ഹീലിംഗ് ടൈം. ഹീലിംഗ് എന്ന് പറഞ്ഞാൽ വക്തു ഷിഫ എന്ന് വേണേൽ പറയാം അറബിയിൽ. എന്ന് പറഞ്ഞാൽ ഒരു ഒരു സുഖപ്പെടലിൻ്റേതായ ഒരു സമയമാണത്. ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ലിവർ, നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് ആന്തരികാവയവങ്ങളുടെ മെയിൻ്റനൻസ് പ്രോസസ്സ് നടക്കുക. എന്ന് പറഞ്ഞാൽ രാത്രി 11 മുതൽ 1 മണി വരെയാണ് ലിവറിൻ്റെ മെയിൻ്റനൻസ് പ്രോസസ്സ് ബോഡിയിൽ നടക്കുക. ആ സമയത്ത് ഉറങ്ങിയ ആളുകളിൽ മാത്രം. മനസ്സിലാണോ പറഞ്ഞത്? അപ്പോൾ 11 മണി ഒരു മണിക്ക് സ്ഥിരം ഉറങ്ങുന്ന ആൾ ലിവർ അടിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണെന്നർത്ഥം. മനസ്സിലാണോ പറയുന്നത്? അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് പറയുന്നത് ഏറ്റവും നല്ലത് 9 മണിക്ക് ഉറങ്ങാം. കഴിയില്ലെങ്കിൽ ലാസ്റ്റ് 10 മണിക്ക് ഉറങ്ങാം. ഒരു നിലക്കും കഴിയുന്നില്ലെങ്കിൽ 11-നപ്പുറം പോകാൻ പാടില്ല, ഒരിക്കലും പോകാൻ പാടില്ല. ഏറ്റവും നല്ലത് 9 മണിക്ക് ഉറങ്ങാം. എന്നിട്ട് 4 മണിക്ക് എഴുന്നേൽക്കുക. എന്തോ ഒരു രസമായിരിക്കും ലൈഫ്. നേരത്തെ ഉറങ്ങാം. അപ്പോൾ ഭക്ഷണം അതിൻ്റെ ഉറങ്ങുന്നതിൻ്റെ 2 മണിക്കൂറെങ്കിലും മുമ്പ് കഴിക്കണം. 2 മണിക്കൂർ കുറഞ്ഞ ഭക്ഷണം രാത്രി കുറച്ച് കഴിച്ചാൽ മതി. രാത്രി ഹെവി ഭക്ഷണങ്ങൾ കഴിക്കരുത്.
ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് നമ്മൾ വരിക. അതേപോലെ തന്നെ പരിപാടികൾ, വീട്ടിൽ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബത്തിലുള്ള ഈ മാമൂലുകൾ ഒരുപാടുണ്ട്, അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം നമ്മൾ. ഞാൻ എൻ്റെ ഭാര്യ, ഞാൻ കല്യാണം കഴിച്ചത് പുത്തനത്താണി ഭാഗത്തുനിന്ന് ഞാൻ കല്യാണം കഴിച്ചത്. പുത്തനത്താണിന്ന് ഉള്ളോട്ട് പോയിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് ഞാൻ കല്യാണം കഴിച്ചത്. ഞാൻ ആദ്യമേ എനിക്ക് വാപ്പല്ല, എൻ്റെ വാപ്പ എൻ്റെ ഒരു വയസ്സിൽ മരണപ്പെട്ടു പോയതാണ്. പിന്നെ ഒരു രക്ഷിതാവായിട്ട് എനിക്ക് എൻ്റെ ജ്യേഷ്ഠനാണുള്ളത്. അപ്പം ഞാനും എൻ്റെ ജ്യേഷ്ഠനും കല്യാണം ഫിക്സ് ചെയ്ത് അപ്പം തന്നെ എൻ്റെ അമ്മോശനോട് പറഞ്ഞു, ഒരു മാമൂലുകളും ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഇസ്ലാം പറഞ്ഞാൽ നമ്മൾ ചെയ്യും, സുന്നത്തായ കാര്യങ്ങളുണ്ട് ചിലതൊക്കെ, അതൊക്കെ നമ്മൾ ചെയ്യും, ബാക്കി ഒന്നും ചെയ്യില്ല. അപ്പോൾ വാപ്പ അവൻ്റെ ഭാര്യൻ്റെ ഉപ്പ പറഞ്ഞു ഞങ്ങൾക്കും അതാണ് ഇഷ്ടം. അന്ന് ഇത്തിഫാക്കാതെ ഒരു മാമൂലുമില്ല. ഇത് ചില പെണ്ണുങ്ങൾ ഒരുത്തി എന്താ എൻ്റെ പേര്, പ്രഗ്നൻ്റ് ആയി എന്ന് കേൾക്കാൻ നിൽക്കുകയാണ്, പെട്ടിയും കുടുക്കിയും കാലവും ഓരോ നാട്ടിലും ഓരോന്നാ വാഴക്കൊല. ഇതൊരു വാഴക്കൊല, ഒരു വാഴക്കൊലല്ല, കൂട്ടക്കൊല. പത്രത്തിൽ കാണാറില്ല നിങ്ങൾ കൂട്ടക്കൊല എന്നൊക്കെ? അതേപോലെ കൂട്ടക്കൊല, കുറേ കൊല ഒന്നിച്ച് പിടിച്ച കൂട്ടക്കൊലാവും. എന്നിട്ട് ഓരോന്ന് കൂട്ടക്കൊല എല്ലാവരും കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ പോവാ. ഇതെന്താ സംഭവം? ഈ പെണ്ണുങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ശ്രദ്ധിച്ചു നോക്കി, പെണ്ണുങ്ങൾക്ക് എവിടെയെങ്കിലും പോകുന്ന പറഞ്ഞാൽ ഭയങ്കര രസമാണ്. തിരിച്ചു വരുമ്പോൾ ഒക്കെ അങ്ങനെ ഉണ്ടാവും വണ്ടിയിൽ. ഞാൻ മിണ്ടാതെ പോകല്, കാരണം മിണ്ടി പോവാന്ന് പറഞ്ഞാൽ ചാടി അപ്പം എവിടുന്നാണ് സ്പീഡിൽ മാറ്റുമെന്ന് അറിയില്ല. അല്ലാത്തപ്പോൾ 11 മണിക്ക് പോകാന്ന് പറഞ്ഞാലും മാറ്റിയാവൂല, മെല്ലെ അഡ്ജസ്റ്റ് ചാടിപ്പോയാലേ ചാൻസ് കിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്നത്. വേഗം പെട്ടെന്ന് പറന്നിട്ട് വണ്ടിയിൽ നമ്മൾ വണ്ടി ഓണാക്കും, ബാക്കിൽ എന്നാ പോയിക്കോവാ, ഇവർ കയറി ഇരുന്നുണ്ടാവും. ഇത്ര കഴിവായി പെണ്ണുങ്ങൾക്ക്. യാത്ര എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ ഇഷ്ടമാണ് പെണ്ണുങ്ങൾക്ക്. അതുകൊണ്ടാണ് നേരത്തെ കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞത്. കൊണ്ടുപോകണം, നമ്മൾ തന്നെ കൊണ്ടുപോകണ്ടേ. അപ്പോൾ എന്താ വിഷയം എന്നറിയോ? എന്തെങ്കിലും ഒരു പേരുണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകണം. അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കുറേ പള്ള കാണലും എന്തൊക്കെയാണ് കാണാൻ പോലും, പള്ള കാണാൻ പിന്നെ വേറെ എന്തെങ്കിലും കാണല്ലോ. ഞാൻ ഇന്നത്തെ കാലത്ത് അതിൻ്റെ ആവശ്യമുണ്ട്. ഇനി ഒരാൾക്ക് പള്ള കാണാൻ നിർബന്ധം ഉണ്ടെങ്കിൽ വീഡിയോ കോളിൽ കണ്ടാൽ പോരെ? പള്ള കാണാനുള്ള ആൾക്കാർ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ പെങ്ങളൊക്കെ പ്രഗ്നൻ്റ് ആകുമ്പോൾ ഞാൻ വിചാരിച്ച് പള്ള കാണാൻ പറ്റുക വിചാരിച്ച്, ഞാൻ സത്യം പറഞ്ഞാൽ ഓൾ റൂമിൽ ഇങ്ങനെ പള്ള ഇങ്ങനെ കാട്ടി നിൽക്കുമായിരിക്കും. അപ്പോൾ ഓരോ സത്യ ഹക്ക് പോലെ ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെ വിചാരിച്ചത്. അപ്പോൾ ഓരോരുത്തരും വന്നിട്ട് പള്ള ഇങ്ങനെ കണ്ട് ഫാത്തി ഓതി എന്താ എനിക്കറിയില്ല, പള്ള ഇങ്ങനെ കണ്ടിട്ട് ആ ബിസ്മില്ലാ നല്ല പള്ള എന്നൊക്കെ പറഞ്ഞ അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അടുത്ത പള്ള കാണാനുള്ള ആൾക്കാർ ക്യൂ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടുപോകുമെന്ന് ഞാൻ വിചാരിച്ചത്. ഇനിയിപ്പോൾ പള്ള കാണൽ നിർബന്ധമാണെങ്കിൽ എന്ത് ചെയ്യുക? ഇനി നേരിട്ടാണെങ്കിലും ഇനി ഡ്രസ്സിൻ്റെ മേലെ കൂടെ ആണെങ്കിലൊക്കെ ഒരു പിന്നെ എന്താ പറയുക വീഡിയോ കോൾ ചെയ്യാം. ആ പള്ള അതിനിങ്ങനെ അവിടെ പോയിട്ട് നേരെ ഒരു 5000 രൂപ എക്സ്പെൻസ് ആക്കണ്ട. എന്തിനാണ് ഇങ്ങനെ എക്സ്പെൻസ് ആക്കണത്? കല്യാണം വരെ അങ്ങനെ, കല്യാണം വരെ അങ്ങനെ, കല്യാണത്തിൻ്റെ എന്തൊക്കെയോ കല്യാണങ്ങളപ്പോൾ അറബിക് നൈറ്റ്, പിന്നെന്താ എന്താണ് ഗ്രൂം ടു ബി അല്ലേ, അങ്ങനെയൊക്കെ ഒരു നൈറ്റ് ആയിപ്പോ കല്യാണത്തിന്. എന്നിട്ട് നടത്തിയിട്ടില്ലെങ്കിൽ ഒരു പോരാത്തരാണെന്ന് പറഞ്ഞിട്ട് ഈ വാപ്പ ലോൺ എടുക്കുക. ഇത് ഗൾഫുകാർക്ക് കടം പോയി ചോദിച്ചാൽ ആരും കൊടുക്കൂല. അറിയോ നിങ്ങൾക്ക്? ഗൾഫുകാർക്ക് കടം തരൂല. കാരണം എന്താ അറിയോ? ഗൾഫുകാരൻ കടം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓൻ്റെ നിക്കക്കള്ളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, തിരിച്ചു കിട്ടൂല എന്നാ, കടം തരൂല. അങ്ങനെ ഒരു അവസ്ഥ. അങ്ങനെ ഒന്നും നോക്കണ്ട.